പെട്ടെന്നൊരു ചിക്കൻ കറിയാക്കാൻ വേണ്ടിയിട്ടാണ്. മൂന്ന് സബോള, രണ്ട് തക്കാളി, രണ്ട് പച്ചമുളക്, ഇത് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചേക്കുന്ന ഇത്. എന്നിട്ട് തക്കാളിയും ചെറുതായി അരിഞ്ഞ് പച്ചമുളകും അരിഞ്ഞ് ഒരു ചീനച്ചട്ടി തീയിലോട്ട് വെച്ച് അതിനകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് മൂത്ത് വരുമ്പം കടുകിട്ട് മൂപ്പിക്കുക. പെട്ടെന്നാക്കാൻ പറ്റിയ കറിയാണേ, ഉള്ള ഇൻഗ്രീഡിയൻസ് വെച്ച്. ഇപ്പോൾ മൂത്ത് വരുമ്പം നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന സബോള അതിനകത്തോട്ടിട്ട് ഒരു ശകലം ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ടാൽ പെട്ടെന്ന് വഴന്ന് കിട്ടും. കൂടി ഇട്ട് നല്ലപോലെ വഴറ്റുക. നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന വഴന്ന് വരുമ്പം അരിഞ്ഞ് വെച്ചേക്കുന്ന തക്കാളിയും പച്ചമുളകും കൂടെ ഒരു കറുവാപ്പട്ടയും കൂടി ഇടുക. ഇതിൻ്റെ കൂടെ ഒരു കറുവാപ്പട്ടയും കൂടി ഇട്ട് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് തക്കാളിയും പച്ചമുളകും കൂടെ അരിഞ്ഞ് വെച്ചേക്കുന്നതും കൂടി ഇട്ട് നല്ലപോലെ വഴറ്റുക. ഇതുപോലെ നല്ലപോലെ വഴറ്റുക. അപ്പം അതിനകത്തോട്ട് ആവശ്യത്തിന് മുളക് പൊടിയും മല്ലിപ്പൊടിയും ചിക്കൻ മസാലയും കൂടി എല്ലാം കൂടെ ഇട്ട് ഇതുപോലെ നല്ലപോലെ മൂപ്പിച്ചെടുക്കുക. നമ്മൾ കഴുകി മാറ്റി വെച്ചേക്കുന്ന ചിക്കൻ ഇത് മൂത്ത് വരുമ്പം ചിക്കനും കൂടി ഇട്ട് നല്ലപോലെ ഇതെല്ലാം കൂടെ ഒന്ന് ഒന്നും കൂടി ഇട്ട് ഇളക്കിയെടുക്കുക. അത് മസാലപ്പൊടിയെല്ലാം ചിക്കനകത്തോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് നല്ലപോലെ ഇളക്കിയെടുത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം, ചിക്കന് വെള്ളം ഉള്ളതുകൊണ്ട് അധികം ഒഴിക്കണ്ട. പിന്നെ ഇതിനുള്ള ചാറധികം വേണ്ടല്ലോ, നെയ്ച്ചോറിന് പറ്റിയ കണക്കിനാക്കി ചാറ്. അതിനൊരു ചെറിയ കപ്പിന് ഒരു കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചേക്കുന്നത്. അപ്പം ഇത് മൂടി വെച്ച് നമുക്ക് വെന്ത് വരട്ടെ. അപ്പം അരിയാണ് ഒരു മണിക്കൂർ മുമ്പ് നെയ്ച്ചോറാക്കാൻ വേണ്ടിയിട്ട് അരി കുതിർത്ത് വെച്ചേക്കുന്നതാണ്. അതൊരു കുക്കറിനകത്തോട്ടാക്കുന്നത്. അതിനകത്തോട്ട് കുക്കർ തീയെ ചൂടായി വരുമ്പം വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ച് കൊടുത്തേക്കുന്നത്. നെയ്യാണ് ഏറ്റവും നല്ലത്. നെയ്യിട്ട് ഒഴിച്ച് സവോള, ഒരു സബോള എടുത്ത് ഇതുപോലെ നല്ലപോലെ അരിഞ്ഞ് വെച്ചേക്കുന്ന ഇത് അത് ഇതിനകത്തോട്ടിട്ട് മൂപ്പിച്ച് നല്ലപോലെ ഇളക്കി മൂപ്പിക്കണം. അതിനകത്തോട്ട് കറുവയുടെ ഒരു ഇലയും രണ്ട് പട്ടയും രണ്ട് മൂന്ന് ഗ്രാമ്പും ഏലക്കയും കൂടി ഇട്ട് കൊടുത്ത് രണ്ടര ഗ്ലാസ് അരിക്ക് ഞാൻ അഞ്ചേകാൽ ഗ്ലാസ് വെള്ളമാണ് എടുത്തേക്കുന്നത്. അരി അളന്ന അതേ പാത്രത്തിൽ വേണം വെള്ളം കൂടി അളന്നൊഴിക്കാൻ. എന്നിട്ട് ഇതെല്ലാം അത്രയും വെള്ളം ഒഴിച്ച് എല്ലാം കൂടെ നല്ലപോലെ ഇളക്കി ഒരല്പം ഉപ്പ്, ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നമ്മൾ കഴുകി മാറ്റി വാർത്ത് വെച്ചേക്കുന്ന ഈ അരിയും കൂടെ ഇട്ട് കുക്കർ നല്ലതുപോലെ അടച്ച് രണ്ട് വിസിൽ വന്നേച്ച് രണ്ട് മിനിറ്റേ വെക്കാൻ പാടുള്ളൂ. പെട്ടെന്ന് വാങ്ങി എടുക്കുക. കണ്ടോ, ചിക്കനും നെയ്ച്ചോറും റെഡി. കഴിക്കാൻ നല്ലതാണ് മഴയത്ത്.